بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. بسم الله الرحمن الرحيم. قل لا أسألكم عليه أجرا إلا المودة في القربى. صدق الله صدق الله مولانا العظيم. السلام عليكم ورحمة الله وبركاته. ബഹുമാന്യരായ സാദാത്തുക്കളെ, ഉലമാക്കളെ, ഉമറാക്കളെ, മഹാനായ ഖുർറത്തു സാദാത്ത് തങ്ങളുടെ പ്രഥമ ഉറൂസ് പരിപാടിയിൽ സംബന്ധിച്ച മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്ത മഹത്തുക്കളെ അതിൻ്റെ ഹക്ക് പോലെ ബഹുമാനിക്കുക, ആദരിക്കുക എന്നത് നമ്മുടെ കടമയാണ്. നാം ആരും പ്രതീക്ഷിക്കാത്ത നിലക്ക് ബഹുമാനപ്പെട്ടവർ നമ്മോട് യാത്ര പറഞ്ഞു. ഒരു വർഷം പൂർത്തിയായി. ഇന്ന് മഹാനവറുകളുടെ ആദ്യത്തെ ഉറൂസ് പരിപാടിയാണ്. നാളത്തെ പകൽ നടക്കുന്ന അന്നദാന പരിപാടിയും മറ്റും ഇൻഷാ അല്ലാഹ് അതോടുകൂടി നമ്മുടെ ഈ ഉറൂസ് അവസാനിക്കുകയാണ്. ഏതായിരുന്നാലും ബഹുമാനപ്പെട്ടവരെ കുറിച്ച് നമുക്കാർക്കും പ്രത്യേകമായി വിവരിക്കേണ്ട ആവശ്യമില്ല. ബഹുമാനപ്പെട്ടവരെ എല്ലാവരും വേണ്ട പോലെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയാകുന്ന മഹാന്മാരായ സാദാത്തുക്കളെ ബഹുമാനിക്കുക, ആദരിക്കുക എന്നത് നമ്മുടെ നിർബന്ധമായ കടമയാണ്. ശൈഖുന പേരോട് ഉസ്താദ് കാര്യങ്ങളെല്ലാം വേണ്ട പോലെ നമുക്ക് വിവരിച്ച് മനസ്സിലാക്കി തന്നു. ഇൻഷാ അള്ളാഹ് ശരിയിൽ ഇനിയും ഉലമാക്കളും സാദാത്തുക്കളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് എൻ്റെ സംസാരം ഞാൻ നീട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. റഹമുറാഹിമീനായ അൽമലിക്കുൽ ജബ്ബാറായ ഒരുവനായ അള്ളാഹ്, നീ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്ത അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, സാദാത്യങ്ങൾ, പ്രത്യേകിച്ച് മഹാനായ ഖുറത്തു സാദാത്ത് തങ്ങൾ, അള്ളാഹു ഇത്തരം മഹാന്മാരുടെ ഹക്ക് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങൾ നീ പൊറുക്കണേ അല്ലാ, ഞങ്ങളെ ഖൽബ് നീ ശുദ്ധിയാക്കണേ അല്ലാ, ഞങ്ങളിലും കുടുംബങ്ങളിലുമുള്ള എല്ലാ വക രോഗങ്ങളും പരിപൂർണമായും നീ ശിഫിയാക്കണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. മഹത്തായ ഈ ഉറൂസ് പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി മാസങ്ങളോളം അധ്വാനിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത പലരും പലരുമുണ്ട് ഈ പരിസരക്കാരും ദൂരെ ദൂരെ നാട്ടിൽ നിന്ന്. അള്ളാഹുവെ, എല്ലാവർക്കും അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാ, എല്ലാവർക്കും അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാ. ബഹുമാനപ്പെട്ട ഖുറത്തു സാദാത്ത് തങ്ങൾ തങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ നമ്മുടെ മുമ്പിലുണ്ട്. അള്ളാഹുവെ, പത്ത് വർഷം മുമ്പ് നമ്മുടെ എല്ലാം എല്ലാമായ മഹാനായ ശൈഖുന വസയ്യിദുന മുർഷിദുന താജുൽ ഉലമ മഹാനവരുകൾ നമ്മോട് വിട ചോദിച്ചു. അതിന് ശേഷം നമ്മുടെ ഏറ്റവും വലിയ മൽജവും മഞ്ചവുമായി മൽജവും മഞ്ചവുമായിരുന്നു ബഹുമാനപ്പെട്ട ഖുറത്തു സാദാത്ത് തങ്ങൾ. അള്ളാഹുവെ, ഇതുപോലെ മൺമറഞ്ഞു പോയ മുഴുവൻ സാദാത്യങ്ങളുടെയും മുഴുവൻ ആലിമ്യങ്ങളുടെയും മഹത്തുക്കളുടെയും ദറജ നീ ഉയർത്തണേ അല്ലാ. അവരോടൊപ്പം ഞങ്ങൾക്കെല്ലാം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നീ അവസരം നൽകണേ അല്ലാ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ നിലക്കുമുള്ള ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബഹുമാനപ്പെട്ട ശൈഖുന VALEMONDOW USTHAD അവറുകൾ.